പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീന രോഹിത്തിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയുടെ ഫോൺ വാങ്ങിച്ചിട്ട് മുത്തശ്ശിയുടെ നമ്പറൊന്നും രോഹിത്തിൻ്റെ കയ്യിലുണ്ടാവാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അലീന രോഹിത്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അലീനയാണ്, കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് നിൻ്റെ റൂമിലേക്ക് കയറി വരും എന്ന് പറയാണ്. അപ്പോൾ രോഹിത് പറയുന്നുണ്ടായിരുന്നു, നീ ധൈര്യം ഉണ്ടെങ്കിൽ കയറി വാടിയെന്ന്. അപ്പോൾ അലീന തിരിച്ചും അതേ ഒരു മറുപടി തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അലീന പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും രോഹിത്തെ എന്ന് പറയും കേട്ടോ. പിന്നെ വൈജയന്തി ആണെങ്കിൽ മനു വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കടപ്പാട്ടൂരിലേക്ക് വന്നിട്ടുണ്ട്. മനുവിനോട് ചോദിക്കുകയാണ്, ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ തിരിച്ച് വൈജയന്തിക്കുള്ള മറുപടി കൊടുക്കുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. മനു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അവളെ ഇവിടുന്ന് പറഞ്ഞയക്കുന്ന ദിവസം എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ കാറുമായിട്ട് വന്നിട്ട് അവളെ കൊണ്ടുപോയിക്കോളാം എന്ന് പറയും. അത് വൈജയന്തിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നീട് രോഹിത് കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ മനു അവിടെ ഉണ്ടായിരുന്നു. മനു ഇങ്ങനെ രോഹിത്തിനോട് പറയുകയാണ്, ഞാൻ നിന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ രോഹിത് പറയും, ഇപ്പോൾ കാണാലോ എന്ന്. അപ്പോൾ ഇതുപോലെയല്ല, കുറച്ച് വിശദമായിട്ട് കാണണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് രോഹിത് കോളേജിലേക്ക് പോകാനായിട്ട് തുടങ്ങിയിട്ട് വീണ്ടും ഇങ്ങനെ തിരിഞ്ഞ് നിന്ന് മനുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. മനു ആണെങ്കിൽ നല്ല ദേഷ്യത്തിലാണ് ഇങ്ങനെ തിരിച്ച് നോക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോല് കാണിച്ച്.